നമഃശിവായ. അമ്മയുടെ രാമായണ സന്ദേശം. രാമായണത്തിലെ ഒരു രംഗം അമ്മ ഓർക്കുന്നു. രാവണൻ സീതാദേവിയെ അപഹരിച്ചു ലങ്കയിലേക്ക് കൊണ്ടുപോയി അശോകവനികയിൽ തടവിൽ പാർപ്പിച്ചു. കാവൽ നിന്നിരുന്ന രാക്ഷസികൾ സീതാദേവിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും രാവണനെ ഭർത്താവായി സ്വീകരിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരു വശത്ത് തൻ്റെ പ്രാണനാഥനായ ശ്രീരാമനെക്കുറിച്ചുള്ള യാതൊരു വർത്തമാനവും കേൾക്കുവാൻ കഴിയാത്തതുകൊണ്ടുള്ള അസഹ്യമായ ഹൃദയവേദന, മറുവശത്ത് രാവണനെ വിവാഹം കഴിക്കുന്നതിനുള്ള നിരന്തരവും ക്രൂരവുമായ സമ്മർദ്ദം. അങ്ങനെ സീതാദേവിയെ സംബന്ധിച്ചിടത്തോളം ലങ്കയിലെ വാസം നരകതുല്യമായി തീർന്നിരുന്നു. അപ്പോഴാണ് രാമദൂതനായ ഹനുമാൻ അവിടെ എത്തുന്നത്. ബുദ്ധിശാലിയായ ഹനുമാന് ഒറ്റ നോട്ടത്തിൽ തന്നെ സീതാദേവി അവിടെ അനുഭവിച്ചു കൊണ്ടിരുന്ന യാതനകളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിച്ചു. മുദ്രമോതിരം സീതയുടെ കൈകളിൽ സമർപ്പിച്ചിട്ട് ഹനുമാൻ സീതാദേവിയോട് പ്രാർത്ഥിച്ചു, അവിടുന്ന് അനുവദിക്കുകയാണെങ്കിൽ ഇത്രയും നാൾ അവിടുത്തെ ക്രൂരമായി പീഡിപ്പിച്ച ഈ ദുഷ്ടരാക്ഷസിമാരെയെല്ലാം നിഗ്രഹിക്കുവാൻ ഞാൻ തയ്യാറാണ്. അത് കേട്ട് സീതാദേവി ഹനുമാനെ ആ കഠിന കൃത്യത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചും കൊണ്ട് കാരുണ്യത്തോടെ പറഞ്ഞു, അരുത് അരുത്, എത്ര ഹീനമായ പാപം ചെയ്തവരോടും കാരുണ്യം കാണിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. സീതാദേവിയെ പോലെ വിശ്വമാതൃത്വത്തിൻ്റെ മൂർത്തിയായിരുന്ന ഒരാളിനു മാത്രമേ അത്രയും നാൾ തന്നോട് ക്രൂരത കാണിച്ചവരോട് പോലും ക്ഷമിക്കുവാനും അവരുടെ മേൽ കാരുണ്യം ചൊരിയുവാനും കഴിയുകയുള്ളൂ. സീതാദേവിയെ മാതൃകയാക്കി നമ്മെ ദ്രോഹിക്കുന്നവരോട് പോലും ക്ഷമിക്കുവാനുള്ള മനസ്സ് വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. സീതാദേവിയെ മാതൃകയാക്കി നമ്മെ ദ്രോഹിക്കുന്നവരോട് പോലും ക്ഷമിക്കുവാനുള്ള മനസ്സ് വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, സ്വന്തം ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട സീതാദേവിക്ക് അഭയം നൽകുവാൻ വാൽമീകി മഹർഷി ഉണ്ടായിരുന്നു. ആ സാന്ത്വനമാണ് സീതാദേവിക്ക് അഭയവും ആശ്വാസവുമായത്. ലവകുശന്മാരെ ഉത്തമന്മാരായി വളർത്തി വലുതാക്കാൻ സീതാദേവിക്ക് ശക്തി പകർന്നത്. അതിനാൽ സ്ത്രീയെ സംരക്ഷിക്കുവാൻ ആധ്യാത്മിക സംസ്കാരം ഉൾക്കൊള്ളുന്നവർ സമൂഹത്തിൽ ഉണ്ടാകണം.
ധാർമ്മിക ലക്ഷ്യമുള്ള സ്ത്രീയും സംസ്കാര സമ്പന്നമായ സമൂഹവുമാണ് ഇന്നിൻ്റെ ആവശ്യം. ധാർമ്മിക ലക്ഷ്യമുള്ള സ്ത്രീയും സംസ്കാര സമ്പന്നമായ സമൂഹവുമാണ് ഇന്നിൻ്റെ ആവശ്യം. അതാണ് രാമായണത്തിൻ്റെ പ്രധാന സന്ദേശങ്ങളിൽ ഒന്ന്. ആത്മീയ മൂല്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ജീവിതത്തിൽ പകർത്താൻ ഒരുപക്ഷെ എല്ലാവർക്കും സാധിച്ചെന്നു വരില്ല. എന്നാൽ ഈ തത്വങ്ങൾ അല്പമെങ്കിലും ജീവിതത്തിൽ പ്രായോഗികമാക്കിയാൽ, അത് വരും തലമുറയ്ക്ക് പകർന്നു നൽകിയാൽ അതുകൊണ്ട് തന്നെ ജീവിതം ധന്യമാകും. ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാകും. ഹരി ഓം നമഃ ശിവായ.